ഓക്കെ.
സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഡ്രാക്കുള എന്ന കഥാപാത്രത്തെ കുറിച്ചാണ്. ബ്രാം സ്റ്റോക്കർ ഒരു ഐറിഷ് നോവലിസ്റ്റും ഒരു ചെറുകഥാകൃത്തുമാണ് ബ്രാം സ്റ്റോക്കർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ രചിക്കപ്പെട്ട ഡ്രാക്കുള ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ നോവലുകളിൽ ഒന്നാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജനനം. ചെറുപ്പം തൊട്ടേ ഇദ്ദേഹത്തിന് നാടകത്തിനോടായിരുന്നു കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ തന്റെ വക്കീൽ ജോലി ഉപേക്ഷിച്ച് ലണ്ടനിലേക്ക് യാത്രയാകുകയായിരുന്നു. ലണ്ടനിലെത്തിയ സ്റ്റോക്കർ ഒരു പ്രശസ്തമായ നാടക കമ്പനിയിൽ മാനേജറായി മാനേജറായി ജോലിക്ക് കയറി. ഇതിനിടെ പ്രൊഫസർ ആർമീൻ വാൻ ബ്രീൻ എന്ന ഉടായിപ്പിച്ചുകാരനിൽ നിന്നാണ് ഡ്രാക്കുളയെ കുറിച്ച് അറിയുന്നത്. പിന്നെ തന്റെ അമ്മ പറഞ്ഞിട്ടുള്ള കഥകളും താൻ വായിച്ചു കേട്ടിട്ടുള്ള കെട്ടുകഥകളും കൂടെ കൂട്ടിച്ചേർത്ത് ഡ്രാക്കുള എന്നൊരു നോവൽ രചിക്കുകയുണ്ടായി. പേര് കേൾക്കുമ്പോൾ തന്നെ മനുഷ്യമാംസം തുളച്ചു കയറുന്ന വെളുത്ത കൊമ്പല്ലുകളും ഇരുളിൽ തിളങ്ങി നിൽക്കുന്ന ചോരക്കണ്ണുകളും കറുത്ത വസ്ത്രമണിഞ്ഞ ഒരു വിചിത്രമായ രൂപമാണ് ഇപ്പോൾ ഇന്ന് മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ രക്തദാഹി ഡ്രാക്കുള എന്ന യഥാർത്ഥ മനുഷ്യനുണ്ടായിരുന്നു. വ്ലാഡ് നാലാമൻ ചക്രവർത്തി മനുഷ്യരക്തം കുടിച്ചുകൊണ്ടായിരുന്നു തന്റെ യൗവനം കാത്തുസൂക്ഷിച്ചിരുന്നത്. എന്നാൽ സ്റ്റോക്കറുടെ ഡ്രാക്കുള റൊമാനിയയിലെ കാർപാത്തിയൻ മലനിരകളുടെ കോട്ടയിലായിരുന്നു താമസിച്ചിരുന്നത്. ഇരകളുടെ ചോര കുടിക്കുകയും ഇരകളെ കൊണ്ട് തന്റെ ചോര കുടിപ്പിച്ച് രക്തരക്ഷസാക്കുന്ന ഭീകരൻ. രാത്രി മുഴുവൻ ശവപ്പെട്ടിയിൽ പകൽ മുഴുവൻ ശവപ്പെട്ടിയിൽ കിടന്നുറങ്ങുകയും രാത്രി ഉണർന്ന് ചൂട് ചോര കുടിക്കാൻ പോകുമായിരുന്നു. ഭീതി നിറഞ്ഞ കഥയുടെ ഒടുക്കം ജോണാഥനും കൂട്ടുകാരും കൂടി ചേർന്ന് ഡ്രാക്കുളയുടെ നെഞ്ചിൽ കുരിശുകൊണ്ട് അടിച്ചമർത്തി കൊല്ലുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ ഇന്നേ ദിവസം വരെ ഞാൻ ഉൾപ്പെടെ ഏതൊരു കൊച്ചുകുഞ്ഞും ഭയപ്പെടുന്ന ഒരു നിഗൂഢമായ നാമം. വായനയുടെ ചരിത്രത്തിൽ അത്ഭുതങ്ങളിലൊന്ന് ഡ്രാക്കുള. നന്ദി, നമസ്കാരം.